അടുത്തൊരു പരാതി എന്താ അറിയോ? അടുത്തൊരു പരാതി സർവമത സത്യവാദം ഓരോ പേരിൽ നമ്മൾ ആരോപിച്ചു എന്നാണ്. കേൾക്കി പറ്റേ.
സർവമത സത്യവാദം എന്ന് പറയുന്നത് കേരളത്തിൽ മുസ്തഫ കൊണ്ടുവന്ന അല്ലെങ്കിൽ ചേകനൂര് കൊണ്ടുവന്ന ആര് കൊണ്ടുവന്നാലും ശരി, അങ്ങനെയൊരു വാദം മർക്കസുദ്ദഅവക്കില്ല, അഭിപ്രായമില്ല. ഒരു കാരണവശാലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് മർക്കസുദ്ദഅവയുടെ ആദർശമോ അഭിപ്രായമോ ആയി പരിഗണിക്കാൻ സാധിക്കുകയും ഇല്ല.
ആ കേട്ടല്ലോ നിങ്ങള്? CH മുസ്തഫയുടെ വാദം, ചേകനൂരിൻ്റെ വാദം, അത് മർക്കസ് ദഅവക്കില്ല. മർക്കസ് ദഅവക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മർകസുദ്ദഅവക്ക് വേണ്ടപ്പെട്ടവർ അതിനെ പൊന്നുപോലെ സംരക്ഷിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവർ മർക്കസ് ദഅവക്ക് വേണ്ടപ്പെട്ടവരല്ല എന്ന് പറയും. നോക്കേ, മർക്കസ് ദഅവയുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് അയാളെ വേണ്ട, എല്ലാ സ്ഥാനങ്ങളും ഇതാ രാജിവെപ്പിച്ചിരിക്കുന്നു, അയാൾ കാരണം ഞങ്ങൾക്കുണ്ടായ പരിക്ക്, ഞങ്ങൾക്കുണ്ടായ ചതവ് ഞങ്ങളിതാ മരുന്നൊക്കെ വെച്ച് ഉണക്കി ആ ഉളുക്കും ചതുക്കൊക്കെ ഞങ്ങൾ നിവർത്തിയിരിക്കുന്നു നിങ്ങൾ പറയും. അത് നിങ്ങൾ പറയുന്നില്ലല്ലോ. നിങ്ങൾ ന്യായീകരിക്കല്ലേ ചെയ്തത്? CM മൗലവി ആലുവയെ നിങ്ങൾ ന്യായീകരിച്ചില്ലേ? അത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എഴുതി കൊടുത്തതാണ് അല്ലേ? പ്രായത്തിൽ അങ്ങനെ ഓർമ്മല്ലാതെ എഴുതി കൊടുത്തതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഓർമ്മല്ലാതെ കുഫറിന് കുട നിവർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലേ? ഏതായത് ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം. എന്തിനറിയോ? എല്ലാ മതങ്ങളും ആചാരങ്ങളും ഒക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് ശുദ്ധ ഷിയാ പ്രചാരകനായ ഇസ്ലാമിൻ്റെ പേര് അയാളിലേക്ക് ചേർത്തി വെക്കാൻ പറ്റൂല. ആ നിലക്കുള്ള ഒരുത്തൻ എഴുതിവിട്ട പുസ്തകം അത്. എന്നിട്ട് ഈ പുസ്തകത്തിന് ശ്ലാഘനീയം എന്ന് പറഞ്ഞ് ഈ ശ്രമം ശ്ലാഘനീയം. ഏതാ ശ്രമം? ജാബിർ അമാനി, ഈ കുഫറിനാണ് അയാൾ ശ്രമിച്ചത്. ആ ശ്രമത്തെ ശ്ലാഘനീയം എന്നാ നിങ്ങൾ പരിചയപ്പെടുത്തിയത്. ഖുർആൻ പറഞ്ഞതോ, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവിശ്വാസികൾക്ക് എത്ര വെറുപ്പുണ്ടായാലും അള്ളാന്റെ ദീന് അവരെ നാവ് കൊണ്ട് വായ കൊണ്ട് ഊതിക്കെടുത്താൻ നോക്കിയാൽ അത് കെടൂല, അള്ള പൂർത്തിയാക്കും. എന്നിട്ട് ആ ശ്രമത്തെ ശ്ലാഘിച്ചു നിങ്ങൾ അല്ലേ? ആര്? നിങ്ങളെ CM Aluva. ഇത് എത്ര വട്ടം ഞങ്ങൾ കാണിച്ച പുസ്തകമാണ് അല്ലേ? ഇതിന് ശേഷം ഈ കാര്യം നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ഷബാബിൽ ലേഖനം എഴുതിയില്ലേ? എന്തേ ജാബിർ അമാനി ഒരു രണ്ട് വരി നിങ്ങൾക്ക് മാറ്റിവെക്കാൻ തോന്നിയില്ല? നിങ്ങൾ ഈ വിഷയത്തിൽ പുസ്തകമിറക്കിയെന്ന് എടത്തനാട്ടുകരയിൽ വെച്ച് പുസ്തകം കാണിച്ചല്ലോ. ആ പുസ്തകത്തിൽ ഇതാ ഇങ്ങനെ ചില അബദ്ധങ്ങൾ വന്നുപോയിട്ടുണ്ട്, പറയേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ? നിങ്ങൾ പല സെമിനാറുകളും പ്രഭാഷണങ്ങളും ക്ലാസുകളും നടത്തി എന്ന് പറയുന്നു. എന്തേ നിങ്ങളതിൽ ഒരു വരി ചേർത്തില്ല? ശരി, എന്നാ ഇത് ഇവിടം കൊണ്ട് നിൽക്കുവോ? ഇല്ല. കേട്ടോളി, ഈ പുസ്തകത്തിൻ്റെ അവസാന പേജ് 111-ാമത്തെ പേജ്. ആ പേജിൽ എന്താ അറിയോ? മിതത്വമാണ് വേദമാർഗം. CH Mustafa സ്ഥാപിക്കണം, കേട്ടോളി. അനുഷ്ഠാന തീവ്രത, വർഗീയത, അസഹിഷ്ണുത, പിന്നെ മേന്മാവാദം, ശുദ്ധിവാദം, ആത്യന്തികവാദം തുടങ്ങിയ നിലപാടുകളെല്ലാം വേദവിരുദ്ധമാണ്. കേട്ടോളി, ഓരോ വ്യക്തിയുടെയും സത്യസന്ധമായ ബോധ്യമാണ് അയാളുടെ മതം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളലാണ് വേദങ്ങളുടെ അകമ്പൊരുൾ. എല്ലാം ഉൾക്കൊണ്ടു പോകലാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് ജാബിർ അമാനി നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലൂടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ഥലത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളെ പെരടിയിൽ ഞങ്ങൾ വെച്ച് കെട്ടും. മനസ്സിലാകുണ്ടോ? നിങ്ങളെ വിടൂല. ഞങ്ങൾ വെറുതെ വെറും വാക്ക് പറഞ്ഞു പോകല്ല. ഞങ്ങൾക്കിങ്ങനെ പഴങ്കഞ്ഞി സ്വഭാവമല്ല, അങ്ങനെ മണപ്പിക്കണ പണി ഞങ്ങൾക്കില്ല. ഇത് കേട്ടോളി, ഇത് നിങ്ങളെ സമ്മേളന റിവ്യൂ ആണ്. എന്താ ഈ സമ്മേളന റിവ്യൂവിൽ ഈ CM മൗലവി ആലുവ അവിടെ പ്രസംഗിച്ച കാര്യം അങ്ങനെയെങ്കിലും നിങ്ങൾ ചിന്തിക്കണ്ട. അതായത് ഇയാളെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങി നടക്കുകയാണ്. ഇയാൾ വല്ലാത്തൊരു ഒരു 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 തുരുമ്പുടിച്ച അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ട് ഇയാളെ കൊണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇയാൾ പറഞ്ഞ ഈ പൊട്ടത്തരം ഇതിലെടുത്തു കൊടുക്കാൻ പാടില്ല എന്നെങ്കിലും നിങ്ങൾ ആലോചിച്ചില്ലല്ലോ. ആലോചിച്ചോ? ഇത് ഈ സമ്മേളന റിവ്യൂവിൽ 42-ാമത്തെ പേജിൽ CM 43-ാമത്തെ പേജിൽ ഇതാ പ്രസംഗിക്കണ ഫോട്ടോ കൊടുത്തുക്കണു, അതിന് പുറമേ കൊടുക്കണം. കേട്ടോളി, പച്ചയാ. നമ്മൾ ഇത് വീഡിയോ കാണിച്ചിരുന്നു. ആ വീഡിയോ കാണിച്ച് ഞങ്ങൾ പിടിച്ചപ്പോ പോലും നിങ്ങൾ ചിന്തിച്ചില്ലല്ലോ, ഹൈ ഇതിങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങളെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. എന്താ അറിയോ? ഇതാ ലക്കും ദീനുക്കും വലിയ ദീൻ, സൂറത്തുൽ കാഫിറൂനിലെ ആയത്ത്, ആ ആയത്തിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ച് തെളിവാക്കി ഇയാൾ എന്താ സ്ഥാപിക്കണറിയോ? ആ പുസ്തകത്തിന്റെ അവസാനത്തിൽ നമ്മൾ വായിച്ചു കേട്ട കാര്യമുണ്ടല്ലോ, അതേ കാര്യം കേട്ടോളി. ഇതാ എന്താണ്? എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ്. അതായത് ഞാൻ എൻ്റെ വിശ്വാസ ആചാരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസപ്രകാരം ജീവിക്കാനും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന മതേതരത്തിൻ്റെ പ്രഖ്യാപനം. ശരി, കേൾക്കുക. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഈ ഒരു നിർദ്ദേശം കേവലം മതത്തിൻ്റെ പേരിൽ മാത്രമല്ല, ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട്, സംസ്കാരങ്ങളോട്, ഭാഷയോട്, വേഷവിധാനങ്ങളോട് എല്ലാം ഈ സമീപനം തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
എന്നാണ് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന ആയത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ കുറച്ച് തൗബ ചെയ്താൽ പോരാ, മനസ്സിലാവുണ്ടോ? വിശുദ്ധ ഖുർആൻ പറയാത്ത ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിക്കാത്ത ഒന്ന് അടിച്ചണ് വിടന്നെ, അല്ലേ? എന്നിട്ട് പറയാ ഞങ്ങളെ പേരിൽ ആരോപിക്കണ്ട, ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല. എന്നാ ഇനി തീർന്നില്ല, ഇനി വേറെയുണ്ട്, കഴിഞ്ഞിട്ടില്ല. എന്താ അറിയോ, ഈ CH Mustafa എന്ന ആളുടെ ഈ മതവിരോധം അല്ലെങ്കിൽ ഈ ഷിയായിസം, ഈ സർവമത സത്യവാദം അത് പ്രചരിപ്പിക്കാൻ അയാൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയുണ്ട്, അകമ്പൊരുൾ എന്ന അതിൻ്റെ പേര്. ഖുർആന്റെ വ്യാഖ്യാനം, വിശദീകരണം എന്നൊക്കെ പറഞ്ഞാണ് അയാളത് ഇറക്കണത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ആ ഫിത്നയിൽ നിന്ന്. ആ അകമ്പൊരുളിൻ്റെ ഏതോ ഒരു പതിപ്പിൻ്റെ പ്രകാശന ചടങ്ങ്, ആ പ്രകാശന ചടങ്ങിൽ ഈ അന്തംകെട്ട ആശയം, ഈ തെറ്റായ ആശയം ഇത് അടയിരുത്തി വിരിപ്പിക്കാൻ പോയവരെ കൂട്ടത്തിൽ ആരുണ്ടായിരുന്നു? ഈ തങ്കപ്പെട്ട CM Aluva. മനസ്സിലായോ? അവിടെ വെച്ച് CM Aluva എന്താ പറഞ്ഞത് കേട്ടോളി, അത് കേൾക്കി, ആദ്യം കേൾക്കി.
ശരി, അകമ്പൊരുൾ വായിക്കുക. ഒട്ടനവധി ദർശനങ്ങളും വീക്ഷണങ്ങളും ചിന്തകളും വിശാലമായ അറിവുകളുടെ ലോകത്തേക്ക് നമ്മുടെ ഭാവനകളെ ഉയർത്തും.
കേട്ടല്ലോ, നല്ല പോരിശയാണ് അല്ലേ? അകമ്പൊരുളേ എന്താ സഹോദരങ്ങളെ, അത് ശീലമാക്കുക, വിശാലമായ ഭാവനയുടെ ലോകത്തേക്ക് എത്തിക്കും. ആഹാ, അല്ലേ? ഇതാ അവർ അടയിരുത്തി വിരിപ്പിക്കുക. അതിനുവേണ്ടി പോയവരെ കൂട്ടത്തിൽ ഒരാളങ്ങളെ CM Aluva. ഇനി പറയും ജാബിർ അമാനി, ഞങ്ങൾ നിങ്ങളെ വിഷയത്തിൽ ഇങ്ങനെ ഒരു തെറ്റുണ്ട് എന്ന് വളരെ ആത്മാർത്ഥമായി സ്നേഹബുദ്ധിയാൽ ചൂണ്ടിക്കാണിച്ചത് അത് തെറ്റാണോ ശരിയാണോ? ആരെ ഭാഗത്താ ന്യായങ്ങൾ പറയും? അപ്പോൾ ഞങ്ങളിങ്ങനെ ടാഗ് ചെയ്ത് കൊടുത്തിട്ട് പോകല്ല. ശരിക്കെന്താ അറിയോ, ശരിക്ക് ഇതിങ്ങനെ ഒരു സ്റ്റിക്കർ മുട്ടിക്കേണ്ട പണിയല്ല, ഓരോ പോസ്റ്റർ വേണം. മനസ്സിലായുണ്ടോ? ചേകനൂരിസം, മുഅ്തസിലിയത്ത്, ഇഖ്വാനിസം, സർവമത സത്യവാദം, ഇതൊക്കെ പോസ്റ്ററാക്കി നിങ്ങളെ മേത്തൊട്ടിക്കണം. ടാഗൊന്നും പോരാ, അതിന് നിൽക്കൂലത്. ഇതൊക്കെ പോസ്റ്ററാക്കി നല്ല പശ കൊണ്ട് തേച്ചൊട്ടിക്കണത്. ആ നിലക്കാണ് ഇത്തരം തെളിവുകൾ ഇവിടെ കാണിച്ചു തരുന്നത്.